ഒരു ഹൈദരാബാദ് ഗരം മസാല എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുപതോളം ഏലക്ക, രണ്ട് കറുപ്പ് ഏലക്ക, ഒരു അഞ്ചാറ് പീസ് ലവങ്ക, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വലിയ ജീരകം, ഒരു നാല് അഞ്ചോ പട്ട, കുറച്ച് സാജീരകം.
അങ്ങനെ വലിച്ചാൽ മതി, അത് മതി ഉമ്മ.
സാജീരകം എന്ന് വെച്ചാൽ നമ്മളെ ചെറിയ ജീരകത്തിനെക്കാട്ടും ഇത്തിരി കൂടി ഒരു ചെറുതായിരിക്കും. അത് മസാലയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഹിന്ദിക്കാരൊക്കെ അതാണ് കൂടുതൽ യൂസ് ചെയ്യണത്. നല്ല നല്ലൊരു സ്മെല്ലും എല്ലാം ഉണ്ടാവും. അതിനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറ് വേണം. നമുക്കതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതേപോലെ മൊത്തത്തിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് വറക്കുകയോ ചൂടാക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതേപോലെ പച്ചക്ക് തന്നെ അരച്ചെടുക്കട്ടെ. ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ അരച്ചെടുത്താൽ മതി. ഇത് നമ്മൾ ദം ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, ഇറച്ചിക്കറികൾ, മസാലക്കറി അതിലേക്കൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. കറി ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.